ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഐബ്രോ എങ്ങനെ ഷേപ്പിലും കളറിലും സെറ്റ് ചെയ്തെടുക്കുക എന്നാണ്. നമ്മളെ വീട്ടിൽ ഞാൻ ഉപയോഗിക്കുന്ന എന്ന ട്രിക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നാൽ ഒരുപാട് നല്ല ബ്യൂട്ടി ബ്യൂട്ടി ചാനലുകളും ബ്യൂട്ടി ടിപ്സൊക്കെ ഉണ്ട്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ട് വീഡിയോ ആയിട്ട് ചെയ്തു തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് അല്ലാത്ത ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബ്ലേഡാണ്. അത് നല്ല ക്ലീൻ ആയ പുതിയ ബ്ലേഡാണ് വേണ്ടത്. അത് വെച്ച് നമ്മൾ eyebrows താഴത്തേക്ക് ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കുക. അതായത് ആ രോമം വടിച്ച് വടിച്ച് ഇങ്ങനെ താഴത്തേക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ അത് കൂടി നിൽക്കും. ഓവറായിട്ടുള്ള എന്താണ് ഹെയർ ആണെങ്കിൽ അത് റിമൂവ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഹെയർ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിലേക്ക് നമുക്ക് ഒരു പെന്ന് വെച്ച് വരയ്ക്കാനും പറ്റും. പക്ഷെ ഞാനിത് എനിക്ക് അങ്ങനെ അറിയണതുകൊണ്ട് ഞാനിങ്ങനെ ഷേപ്പിലാക്കി എടുക്കുക എന്നുള്ളൂ കേട്ടോ. ഇനി സെൻറ്റർ ഭാഗവും അവിടെയൊക്കെ ഹെയർ കൂടുതലായിട്ടില്ല സ്ഥലമാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ നമുക്ക് ഏതൊക്കെ ഭാഗത്താണോ നമുക്ക് ഹെയർ റിമൂവ് ചെയ്യേണ്ടത് അതൊക്കെ നമ്മൾ ബ്ലേഡ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഐബ്രോ കണ്ടോ, ഇപ്പോൾ കറക്റ്റായില്ലേ. ഇനി നമുക്ക് വേണ്ടത് ഒരു ചീർപ്പാണ്. ചീർപ്പും ഒരു കത്രികയും വേണം. ചീർപ്പുകൊണ്ട് നമ്മൾ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ ഹെയർ ഈർന്നു കൊടുക്കുക. അപ്പോൾ ഓവറായിട്ട് വലിപ്പമുള്ള ഹെയറൊക്കെ പൊന്തി നിൽക്കും. ഇനി അത് നമ്മൾ നമ്മുടെ ഹെയർ എവിടെ അവസാനിക്കണ ആ ഭാഗത്തു നിന്നാണ് ഇങ് മുന്നു ഭാഗത്തേക്ക് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കണില്ലേ അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ കണ്ണാടി നോക്കിയിട്ടാണ് കട്ട് ചെയ്യണത്. കറക്റ്റായില്ലെങ്കിൽ നമ്മുടെ ഫേസ് തന്നെ പോയില്ലേ. ഇനി അതിന് ശേഷം നമ്മളൊരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഷേപ്പാക്കി എടുക്കുക. അതായത് നമ്മൾ കട്ട് ചെയ്ത ഭാഗമൊക്കെ ഒന്നും ബ്ലാക്ക് കളറ് ഷെയ്ഡാക്കി കൊടുക്കുക. അപ്പോൾ പെർഫെക്റ്റ് ലുക്കിൽ കിട്ടും. എന്നിട്ട് നമ്മളൊരു നമ്മുടെ എന്താണ് കൈ വെച്ചിട്ട് അത് ഒന്ന് ഒരതി കൊടുക്കുക. അപ്പോൾ അത് അവിടെ ബ്ലെൻഡാവും. അപ്പോൾ നോർമൽ ഹെയർ ആണെന്ന് തന്നെ തോന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ചെയ്യണം. അതായത് കണ്ടോ, ഇങ്ങനെ മുകൾക്ക് രണ്ട് ലെയർ വരച്ച് മുകൾക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. ചിലവർ ഇങ്ങനെ വരയ്ക്കും. അങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് എന്താണ് പൊട്ട് തൊടുന്ന ഐബ്രോ ഒക്കെ വരയ്ക്കണ പോലെ ആവും. അതായത് ഇങ്ങനെ റാ പോലെ വരയ്ക്കരുത്. മുകൾക്ക് ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഐബ്രോ വരച്ചെടുക്കണം. അപ്പോഴുള്ളത് പെർഫെക്റ്റ് ഇതിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ നമ്മളെ കണ്ണിൻ്റെ കോണ് ഭാഗം, അതായത് കണ്ണ് അവസാനിക്കണ ആ ഒരു കോണും ഐബ്രോൻ്റെ കോണും ഒരേ ലെവലിലായിരിക്കണം കേട്ടോ, കോണ് രീതിയിലായിരിക്കണം. അപ്പോൾ അത് രണ്ടും കൂടി ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ വരയ്ക്കണ പോലെ നമുക്ക് ഇതാക്കി കൊടുത്തിട്ട് നമുക്ക് ഐബ്രോ വരച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയുണ്ട് ഫിനിഷിങ് ലുക്ക് കണ്ടില്ലേ? നമുക്കങ്ങനെ വരച്ചതാണെന്ന് തോന്നണില്ല, എന്നാൽ പ്ലക്ക് ചെയ്ത് നല്ല പെർഫെക്റ്റിൽ കിട്ടുകയും ചെയ്യും.